എന്തുകൊണ്ടാണ് ശാഫിഈ ഇമാം വിരുന്ന് വന്നപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് തഹജ്ജുദിനെണീക്കാതെ ഉറങ്ങി വുളൂ ചെയ്യാതെ സുബഹി നിസ്കരിച്ചത്? അവിടുത്തെ ശിഷ്യൻ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ വീട്ടിലേക്കാണ് ശാഫി ഇമാം വിരുന്ന് വന്നത്. ഉസ്താദ് വലിയ തഖ്വയും ഇൽമും ഉള്ളവരാണെന്ന് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവിടുത്തെ മകളോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഉസ്താദ് രാത്രി ഭക്ഷണം കഴിച്ച് കിടന്ന് തഹജ്ജുദിനെണീക്കാതെ സുബഹിക്ക് വുളൂ എടുക്കാതെ ഇമാം നിന്നപ്പോൾ മകളുടെ ചോദ്യം, ഇതാണോ ഉപ്പ നിങ്ങൾ പറഞ്ഞ ഷാഫി ഇമാം? അതിന് മറുപടിയായി ഷാഫി ഇമാം അവിടുന്ന് പറഞ്ഞത്, നിങ്ങളുടെ ഭക്ഷണം പൂർണ്ണമായി ഹലാലാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ വയറ് നിറച്ച് കഴിച്ചു. കാരണം ബഹുമാനികളുടെ ഭക്ഷണം അത് മരുന്നാണ്. അങ്ങനെ കഴിച്ചു കിടക്കുമ്പോൾ വിശുദ്ധ ഖുർആനും ഹദീസും എന്റെ മുമ്പിലുണ്ടായിരുന്നു. മുസ്ലിമീങ്ങൾക്ക് ഉപകരിക്കുന്ന എഴുപത്തിരണ്ടോളം മസ്അലകൾ ഞാൻ ഗവേഷണം ചെയ്തെടുത്തു. ഞാൻ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് വുളൂ മുറിയാതെ സുബഹി നിസ്കരിച്ചത്.